السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين والعاقبة للمتقين والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين. أما بعد، فيا أيها الناس اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إنما يخشى الله من عباده العلماء. ബഹുമാന്യ ഷറഫി ഉസ്താദ്, നാട്ടുകാർ, സ്നേഹിതന്മാർ, ഉമ്മ പെങ്ങന്മാർ, അള്ളാഹു സുബ്ഹാനഹു തആല നമ്മളെ മജ്ലിസിനെ അള്ളാഹു തആല കബൂൽ ചെയ്യുമാറാകട്ടെ. അള്ളാഹുവിൻ്റെ ഇൽമിനെ പറയപ്പെടുന്ന മജ്ലിസ് എന്ന് പറയുന്നത് അത് അള്ളാഹുവിൻ്റെ അടുക്കൽ അള്ളാഹുവിൻ്റെ മാലാഖമാർ ആകാശത്ത് വെച്ച് നമ്മളെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. നമ്മളുടെ ചെറിയൊരു വീടിലാണ്, ചെറിയൊരു സദസ്സാണ്, ചെറിയൊരു ആൾക്കാരാണ്, ആൾക്കൂട്ടമാണ്. എങ്കിലും നമ്മളെക്കുറിച്ച് ആകാശത്ത് വെച്ച് അള്ളാഹുവിൻ്റെ മലക്കുകൾ നമ്മളെക്കുറിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ സദസ്സിനെക്കുറിച്ച്, ഈ സദസ്സിൽ പങ്കെടുത്ത ഓരോരുത്തരുടെയും പേരുകൾ സഹിതം മലക്കുകൾ പറയുന്നുണ്ടെന്നാണ് ജീവിതത്തിൽ ഒരിക്കലും കളവ് പറയാത്ത നമ്മുടെ നേതാവ് ഹബീബുന വ ഷഫീഉന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. ആ നിലയിലുള്ളൊരു സദസ്സായി അള്ളാഹു സുബ്ഹാനഹു തആല കബൂൽ ചെയ്യുമാറാകട്ടെ. ഇൽമിൻ്റെ മജ്ലിസ്, ഇൽമിനെ കുറിച്ച് കേൾക്കുക എന്ന് പറയുന്നത് അത് നമ്മൾ അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്, അള്ളാഹുവിനെ കുറിച്ച് കേൾക്കുന്ന ഹൃദയങ്ങൾക്കാണ് സമാധാനം. എല്ലാവരും സമാധാനം വേണം, സമാധാനം എവിടെയെന്ന് ലോകത്ത് എല്ലാവരും ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. പണമുള്ളവനും കോടീശ്വരനും പാവപ്പെട്ടവനും എല്ലാവരും സമാധാനത്തിന് വേണ്ടി ആഗ്രഹിക്കുക. ആർക്കും സമാധാനമില്ല. ഭരിക്കുന്നവർക്കും സമാധാനമില്ല, പ്രജകൾക്കും സമാധാനമില്ല. ആരും സമാധാനം എവിടെ, സമാധാനം എവിടെ എന്ന് ചോദിച്ചുകൊണ്ടിരിക്കുക. പക്ഷെ അള്ളാഹ് പറയുന്നു, അലാ ബിദിക്രില്ലാ, അള്ളാഹുവിനെ കുറിച്ച് പറയുന്ന സദസ്സിലാണ് സമാധാനമുള്ളത്.
അള്ളാഹുവിനെ കുറിച്ച് കേൾക്കുന്നിടത്താണ് സമാധാനമുള്ളത്. അള്ളാഹുവിനെ കുറിച്ച് പറയുന്ന മജ്ലിസുകൾ അത് കേൾക്കുന്ന മനസ്സുകളിലാണ് സമാധാനമുണ്ടാകുക എന്ന് പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു നമ്മളോട് ബോധിപ്പിക്കുന്നുണ്ട്. ഇങ്ങനെയുള്ള സദസ്സുകൾ നമ്മുടെ ഈമാൻ വർദ്ധിക്കാനുള്ളതാണ്. നമ്മുടെ ഈമാൻ, നമ്മുടെ വിശ്വാസം. നമ്മൾ പല രീതിയിലും പല നിലക്കും പല ബിസിനസ്സുകാരാണ്, കച്ചവടക്കാരാണ്, മറ്റു ജോലികളിൽ ഏർപ്പെടുന്നവരാണ്. എങ്കിലും നമ്മൾക്ക് ഇതുപോലെയുള്ള സദസ്സുകൾ കിട്ടുക, ഇൽമിൻ്റെ സദസ്സുകൾ കിട്ടുക എന്ന് പറയുന്നത് വലിയ ഭാഗ്യമാണ്. ആ ഭാഗ്യം കരസ്ഥമാക്കാൻ വേണ്ടിയിട്ട് സഹാബത്ത്, നമ്മൾ ഇമാമിങ്ങളെ കുറിച്ചൊക്കെ പറയുന്ന സഹാബത്തിനെ കുറിച്ച് ഒരു ഹദീസ് കേൾക്കാൻ 40 ദിവസവും 2 മാസവും ഒരൊറ്റ ഹദീസിന് വേണ്ടി വാഹനങ്ങളില്ലാത്ത, മറ്റ് സഞ്ചാര വഴികൾ നല്ല ക്ലിയർ അല്ലാത്ത സന്ദർഭങ്ങളിൽ ഇന്നൊരാളടുത്തൊരു ഹദീസ് ഉണ്ട്, ആ ഹദീസിനെ കേൾക്കാൻ വേണ്ടി മാസങ്ങളോളം നടന്നിട്ട് പോയ ചരിത്രം അബൂദർദ റളിയല്ലാഹു തആല അൻഹു. ഇൽമിൻ്റെ തന്നെ ഒരു ഹദീസിനെ കുറിച്ച് കേൾക്കാൻ വേണ്ടത്, മൻ സലക തരീഖൻ യത്ലുബു ഫീഹി ഇൽമൻ സഹലല്ലാഹു ലഹു തരീഖൻ ഇലൽ ജന്ന. ഒരാള് ഒരു ഇൽമിനെ അന്വേഷിച്ച് പോകുക, ഇൽമ പഠിക്കാൻ, ഇൽമ കേൾക്കാൻ പോകുന്ന മജ്ലിസിലേക്ക് നടക്കുക, പോകുക, അവൻ പ്രവേശിച്ചിരിക്കുന്നത് സ്വർഗത്തിന്റെ പാതയിലാണെന്ന്. അതിനർത്ഥം എന്താണ്? ഇൽമിന്റെ മജ്ലിസിൽ പ്രവേശിക്കുക, അത് കേൾക്കാൻ വേണ്ടി പോകുക എന്നുള്ളത് തന്നെ നമ്മൾക്കൊരു സ്വർഗം. നമ്മൾ സാധാരണ കേൾക്കുന്ന ഒരു ഹദീസ് ഉണ്ടല്ലോ, മജ്ലിസുൽ ഇൽമി റൗളത്തും മിൻ റിയാദിൽ ജന്ന, മജ്ലിസുൽ ഇൽമി റൗളത്തും മിൻ റിയാദിൽ ജന്ന. സ്വർഗത്തിന്റെ പൂന്തോപ്പാണ് ഇൽമിന്റെ മജ്ലിസ്, ഇൽമിനെ പറയപ്പെടുന്ന മജ്ലിസ് എന്ന് പറയുന്നത്. അതിനുള്ള മജ്ലിസ് സ്വർഗത്തിൽ ഇരിക്കും പോലെയാണ്, സ്വർഗത്തിൽ കേൾക്കാനുള്ളത് തന്നെയാണ്. ഇത് കേട്ടാലേ സ്വർഗം ലഭിക്കുകയുള്ളൂ. അതിന്റെ പാതകളാണ് നമ്മൾ പറയുന്നത്. അതുകൊണ്ട് നാം ഓരോരുത്തരും നമ്മളുടേതായ ലക്ഷ്യം, നമ്മുടെ ലക്ഷ്യത്തെക്കുറിച്ച് അറിയണം. എന്തിനാണ് ഇൽമ കേൾക്കുന്നത്? എന്തിനാണ് പഠിക്കാൻ വേണ്ടത്? കഴിഞ്ഞ ദിവസം ഈ പരിസരങ്ങളിൽ സ്ക്വാഡ് പ്രവർത്തനത്തിനായി നമ്മളിങ്ങനെ ഒരു മജ്ലിസുണ്ടെന്ന് പറയാൻ വേണ്ടി പോയപ്പോൾ നിങ്ങൾ ആരാണ്, നിങ്ങളുടെ ലക്ഷ്യം എന്താണ് എന്നൊക്കെ ചോദിച്ച വീടുകളുണ്ട്. എന്നൊക്കെ ചോദിച്ച വീടുകൾ ഈ പരിസരത്ത് തന്നെ ഇന്ന് ചില സ്ത്രീകൾക്കുണ്ടായ അനുഭവം. എന്തിനാണ് നിങ്ങളിത് പറയുന്നത്? ഞങ്ങളെല്ലാം തികഞ്ഞവരാണ്, ഞങ്ങളോട് പറയേണ്ട ആവശ്യമില്ല. ഞങ്ങൾ നേരത്തെ സ്വർഗത്തിന്റെ ഇതൊരു കാലത്ത് ഇന്ന് തുടങ്ങിയതല്ല, ഇത് അബൂജഹൽ ഇതേപോലെയുള്ള സംഭവങ്ങൾ അവിടെ പോകാൻ, മുഹമ്മദിന്റെ സദസ്സിലേക്കാണോ പോകുന്നത്? അവന്റെ സദസ്സിലേക്ക് പോകാൻ പാടില്ല, അവൻ പറയുന്നത് കേൾക്കണ്ട എന്ന് പറഞ്ഞു നടന്നൊരു കാലഘട്ടം. ഇതേ പാരമ്പര്യം ഇന്നുമുണ്ട്, എന്നും ഉണ്ടാകും, ഖിയാമത്ത് വരെ നിലനിൽക്കും, അതുണ്ടാകും. അത് ഉണ്ടായാലേ ഇത് ചോദിക്കുന്ന ചോദ്യം എന്താ? എന്തിനാ നിങ്ങളിതൊക്കെ കേൾക്കുന്നത്? എന്തിനാ നിങ്ങൾ പറയുന്നത്? നിങ്ങളുടെ ലക്ഷ്യം എന്താണ്? ഇത് പറയാൻ വേണ്ടിയാണ് 1,20,000 പ്രവാചകന്മാർ അള്ളാഹു നിയോഗിച്ചത്. ഖൂലൂ ലാ ഇലാഹ ഇല്ലല്ലാഹ് തുഫ്ലിഹൂ. ഈ ഒരു തൗഹീദ്, ഏകനായ അള്ളാഹുവിനെ ആരാധിക്കണം, അള്ളാഹുവിനെ മാത്രമേ ആരാധിക്കാൻ പാടുള്ളൂ, അവനോട് മാത്രമേ സഹാർത്തിക്കാൻ പാടുള്ളൂ, അവന്റെ മുമ്പിൽ മാത്രമേ സുജൂദ് ചെയ്യാൻ പാടുള്ളൂ, അവനോട് മാത്രമേ ആവശ്യങ്ങൾ പറയാൻ വേണ്ടി പാടുള്ളൂ, അവനാണ് ഏകനായ ഇലാഹ് എന്ന് പറയാൻ വേണ്ടിയാണ് 1 ലക്ഷത്തി പ്രവാചകൻ ചില്ലവണ്ണം പ്രവാചകന്മാർ അള്ളാഹു സുബ്ഹാനഹു വ തആല നിയോഗിച്ചിട്ടുള്ളത്. ഇത് പറയുന്നതിന്റെ പേരിൽ പൂമാലയിട്ട് സ്വീകരിക്കില്ല, അവർക്ക് പൂമാലയിട്ട് സ്വീകരിക്കില്ല, നല്ല വാക്കുകൾ കേൾക്കില്ല, കുത്തുവാക്കുകൾ കേൾക്കും, വിമർശനങ്ങളുണ്ടാകും, കല്ലേറുകളുണ്ടാകും, കുറ്റപ്പെടുത്തലുകളുണ്ടാകും, നാട്ടിൽ നിന്ന് പുറത്താക്കലുണ്ടാകും. പാരമ്പര്യം നിങ്ങളെ ഒപ്പന്മാരും ഉമ്മമാരും ചെയ്തതല്ലോ, നിങ്ങളെന്തേ പുതിയത്? ഇത് പണ്ട് കാലത്ത് ചോദിക്കാൻ വേണ്ടി തുടങ്ങിയതാണ്. ഇതിനെല്ലാം അള്ളാഹുവിനോട് അള്ളാഹു സുബ്ഹാനഹു തആല ഇതിലൊക്കെ ഇതൊക്കെ മുമ്പുള്ള പരിശുദ്ധ ഖുർആനിൽ മൂന്നിലൊരു ഭാഗം പ്രവാചകന്മാരുടെ ചരിത്രങ്ങളാണ് പറഞ്ഞ് മനസ്സിലാക്കി തരുന്നത്. എന്തിനാണ് പ്രവാചകന്മാർ? 136ഓളം സ്ഥലത്തിൽ മൂസാ നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ പേരുകൾ പരാമർശിക്കപ്പെടുന്നുണ്ട്. അള്ളാഹുവിന്റെ ഏറ്റവും ശത്രുവായ ഫറോവന്റെ പേര് 76ഓളം സ്ഥലത്ത് പറയുന്നുണ്ട്. ഫിർഔനോട് ഇഷ്ടമുണ്ടായിട്ടാണോ? സ്നേഹമുണ്ടായിട്ടാണോ? അങ്ങനത്തെ ഒരു ഇഷ്ടമുണ്ടായിട്ടില്ലല്ലോ ഫിർഔനോട്. ഏറ്റവും വലിയ ശത്രു എന്നല്ല പറഞ്ഞത്. ആ ശത്രുവിന്റെ പേര് പരാമർശിക്കപ്പെട്ടു പരിശുദ്ധ ഖുർആനിൽ 76. മഹാനായ കലീമുല്ലാഹി അള്ളാഹുവിന്റെ ഖലീൽ എന്ന് പറഞ്ഞ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ പേര് 69 സ്ഥലത്തെ ഖുർആനിലുള്ളത്. മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേര് 5 സ്ഥലത്താണ് പരിശുദ്ധ ഖുർആനുള്ളത്. 4 സ്ഥലത്ത് മുഹമ്മദ് എന്നും ഒരു സ്ഥലത്ത് അഹമ്മദ് എന്നും. എന്തിനാണ് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ചരിത്രം ആവർത്തിച്ച് ആവർത്തിച്ച് പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു തആല വിഷമമുണ്ടാകുമ്പോൾ, പ്രയാസപ്പെടുത്തുമ്പോൾ, അള്ളാഹിന്റെ റസൂലിനെതിരെ കല്ലെറിയുമ്പോൾ, വിമർശിക്കപ്പെടുമ്പോൾ അള്ളാഹുവിന്റെ റസൂലിന് ആശ്വാസം കൊടുക്കാൻ വേണ്ടി മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ചരിത്രം വിവരിച്ചു കൊടുക്കുക. ഓ നബിയെ, വിഷമിക്കേണ്ട, പ്രയാസപ്പെടേണ്ട, അങ്ങ് വിമർശനമുണ്ടാകും, അങ്ങയുടെ മുമ്പ് വന്ന പ്രവാചകനല്ലേ മൂസ. ആ മൂസയുടെ ചരിത്രം സന്ദർഭാനുസൃതം അള്ളാഹുവിന്റെ റസൂലിനെ സമാധാനപ്പെടുത്തിക്കൊണ്ട് ആശ്വസിപ്പിച്ചുകൊണ്ട് വിമർശനങ്ങൾ കേൾക്കുന്നത് വിഷമിക്കേണ്ട. ലഅല്ലക ബാഖിഉൻ നഫ്സക് ലഅല്ലക ബാഖിഉൻ നഫ്സക്. അങ്ങയുടെ വിഷമം വല്ലാതെ വിഷമിപ്പിക്കുന്നല്ലേ? സ്വന്തം കുടുംബത്തിൽ നിന്നല്ലേ വിമർശനം, സ്വന്തം കുടുംബത്തിൽ നിന്ന് വേണ്ടപ്പെട്ടവരിൽ നിന്ന് ഒരു നാൾ അൽ അമീൻ എന്ന് പറഞ്ഞവരിൽ നിന്നല്ലേ വിമർശനം വന്നിട്ടുള്ളത്. ആ വിമർശനത്തെ മേൽ വിഷമിക്കേണ്ട, വിഷമിക്കുന്നുണ്ടല്ലേ? അങ്ങയുടെ മുമ്പ് വന്ന പ്രവാചകൻ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ തന്റെ സമൂഹം വിമർശിച്ചതും കുറ്റപ്പെടുത്തിയതും എങ്ങനെയുള്ള മൂസാ നബിയ? എവിടെയാ വളർന്നത്? ഫറോവൻ ചക്രവർത്തിയുടെ വീട്ടിലാ വളർന്നത്. കോടിക്കണക്കിന് കുട്ടികളെ വധിച്ചു, കൊന്നു. എന്തിന്റെ പേരിൽ? ഒരു ജ്യോത്സ്യം പറഞ്ഞു, നിന്റെ അധികാരം നഷ്ടപ്പെടുന്നതിന് ഒരു കുട്ടി ജനിക്കുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോൾ കോടിക്കണക്കിന് കുട്ടികളെ കൊന്നു. അതേ സന്ദർഭത്തിൽ ഏതൊരു കുട്ടി ജനിക്കാതിരിക്കാൻ വേണ്ടി കുട്ടികളെ കൊന്നു. ആ സന്ദർഭത്തിൽ സ്വന്തം അള്ളാഹുവിന്റെ തദ്ബീർ, അള്ളാഹുവിന്റെ SUNNATH, അള്ളാഹു തആല പറയുക നിലനിർത്തുകയാണ്, മൂസ ജനിക്കണം. അത് ജനിക്കേണ്ടതും വളരേണ്ടതും ഏതൊരു ശത്രുവിന്റെ വീട്ടിലാണോ ആ വീട്ടിൽ തന്നെ വളരണം. അള്ളാഹുവിന്റെ തദ്ബീർ SUNNATH വളർന്നില്ലേ? എവിടെയാ ജീവിച്ചത് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം? ഇതൊക്കെ ഈ ആദർശങ്ങൾ പറയുമ്പോൾ കഴിഞ്ഞ ദിവസം ചോദിച്ച ചോദ്യമാണ്, നിങ്ങൾ എന്താണ്, നിങ്ങൾ ഗ്രൂപ്പ് എന്താണ്, നിങ്ങൾ എന്താണ് പറയാൻ വേണ്ടി പോകുന്നത്? ഞങ്ങൾക്ക് പറയാനുള്ളത് ലാ ഇലാഹ ഇല്ലല്ലാഹ്. നമ്മൾക്ക് പറയാനുള്ളത് വഹദാനിയത്തിനെ കുറിച്ചാണ്, അള്ളാഹുവിനെ കുറിച്ചാണ് പറയാനുള്ളത്, ദീനിനെ കുറിച്ചാണ് പറയാനുള്ളത്. കൊണ്ട് മാത്രമേ എൻ്റെ ഹൃദയത്തിൽ ഒരു ഇൻഷിറാഹ് ഉണ്ടാകുകയുള്ളൂ, എൻ്റെ ഹൃദയത്തിൽ ഒരു സന്തോഷമുണ്ടാകുകയുള്ളൂ. എൻ്റെ ജീവിത ലക്ഷ്യം കാണിച്ചു തരുന്ന വാക്കുകളാണ് അള്ളാഹുവിൻ്റെ ഖുർആൻ. അതിനെ കേൾക്കാൻ, അതിനെ പറയുവാൻ, അതിൻ്റെ സദസ്സിലേക്ക് വിളിക്കുമ്പോൾ വിമർശനങ്ങൾ, കുറ്റപ്പെടുത്തലുകൾ, ഇതൊക്കെ കേൾക്കേണ്ടി വരുന്നല്ലോ. ഏതൊരു സമൂഹത്തിലാണ് നമ്മൾ ജീവിക്കുന്നത് എന്ന് പോലും ചിന്തിച്ചു പോയി. കഴിഞ്ഞ ദിവസം ഇവിടെ സ്കൂൾ നടത്തിയ സ്ത്രീകൾ വേദനയോട് കൂടി പറയാ, അവർ നമ്മളിങ്ങനെയുള്ള ഒരു ചുറ്റുപാട് ഞങ്ങൾ പ്രതീക്ഷിച്ചിട്ടല്ലോ, എന്നിട്ടും ഇതുപോലെയുള്ള ആൾക്കാർ, വിവരമുള്ളവർ, ഒരു സംഘടനയുടെ വക്താക്കൾ, അവരാണിത് പറയുന്നത്, അവരാണ് വിമർശിക്കുന്നത്. അവരെ കൊണ്ട് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങൾ. ഞങ്ങൾ ദൈവത്തിന്റെ ആൾക്കാരാണ്, ഞങ്ങളാണ് ആദർശവാദികൾ, ഞങ്ങളെല്ലാം തികഞ്ഞവരാണ്, ഞങ്ങൾക്കിനിയൊന്നും ചെയ്യാനില്ല എന്ന് വീട്ടിലിരിക്കുന്ന സമൂഹം ആൾക്കാരിലേക്ക് ഇറങ്ങി പ്രബോധനത്തിന്റെ വഴി അള്ളാഹുവിനെ കുറിച്ച് റസൂലിനെ കുറിച്ച് പറയുമ്പോൾ എന്തിനാ നിങ്ങളതൊക്കെ കേൾക്കുന്നതെന്ന് ചോദിച്ച് വിമർശിക്കാൻ, കുറ്റപ്പെടുത്താൻ. അള്ളാഹു തആല ഹിദായത്ത് നൽകുമാറാകട്ടെ. അള്ളാഹു എല്ലാവർക്കും നല്ല ബുദ്ധി നൽകുമാറാകട്ടെ. ഹിദായത്തിന്റെ വഴിയല്ല ഇത് കിട്ടില്ല. ഇത് നമ്മൾ വലിയൊരു സൗഭാഗ്യമാണ്. ഇത് അറിയാത്തത് കൊണ്ടാണ്. നമ്മൾ ഈ ദീനിയായ കാര്യങ്ങൾ പറയുന്നത് കൊണ്ടും കേൾക്കുന്നത് കൊണ്ടും നമ്മൾക്ക് ഹൃദയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല മുഅ്മിനീനെ കുറിച്ച് എന്താ പറഞ്ഞത്? ഇന്നമൽ മുഅ്മിനൂന അല്ലദീന ഇദാ ദുകിറല്ലാഹു വജിലത് ഖുലൂബുഹും വഇദാ തുലിയത് അലൈഹിം ആയാതുഹു സാദത്ഹും ഈമാനാ വഅലാ റബ്ബിഹിം യതവക്കലൂൻ. ആരാണ് മുഅ്മിനീങ്ങൾ? ഇദാ ദുക്കിറല്ലാഹ്, അല്ലാഹുവിനെ കുറിച്ച് പറയുമ്പോൾ, അള്ളാഹുവിനെ കുറിച്ച് കേൾക്കുമ്പോൾ, അള്ളാഹുവിന്റെ കുറിച്ച് പറയുന്ന മജ്ലിസുകളിൽ ഇരിക്കുമ്പോൾ വജിലത് ഖുലൂബുഹും, അവരുടെ ഹൃദയങ്ങൾക്കൊരു പിടപ്പുണ്ടാകും, അവരുടെ ഹൃദയങ്ങൾക്കൊരു പിടപ്പുണ്ടാകും. അള്ളാഹുവിനെ കുറിച്ച് ഓർക്കേണ്ടി വരും, ആഖിറത്തെ കുറിച്ചുള്ള ഓർമ്മ വരും, മരണത്തെക്കുറിച്ചുള്ള ഓർമ്മ വരും. അവിടെ നമുക്ക് അള്ളാഹുവിന്റെ മുമ്പിൽ ഹിസാബിനെ കുറിച്ച് ഇതിനെക്കുറിച്ചൊക്കെ ഓർമ്മ വരും. ഹൃദയത്തിൽ ഒരു കിടിലം കൊള്ളും, പേടിയുണ്ടാകും. വൈദാ തുലിയത് അലൈഹിം ആയാതുഹു സാദത്തുഹും ഈമാനാ. അള്ളാഹുവിന്റെ ആയാത്തുകൾ ഓതുമ്പോൾ, അള്ളാഹുവിനെ കുറിച്ച് പറയപ്പെടുമ്പോൾ അവിടെ ഇത് ഈമാൻ വർദ്ധിക്കുക. നമുക്കോ നമ്മൾ ഈ അള്ളാഹുവിനെ കുറിച്ചും അള്ളാഹുവിന്റെ റസൂലിനും ഈ ദീനിന്റെയും ഹിദായത്തിന്റെയും വില നമുക്ക് മനസ്സിലായിട്ടില്ല. ഈ രാജകീയ പാത കോടാനകോടി ജനങ്ങളിൽ നിന്ന് അള്ളാഹു തആല സെലക്ട് ആക്കിയവരാണ് നമ്മൾ. അള്ളാഹു തആല ഈ ഒരു സംരംഭത്തിന് വേണ്ടി, ഇത് കേൾക്കുന്നതിന് വേണ്ടി, ഇത് പറയുന്നതിന് വേണ്ടി, ഇതിനു വേണ്ടി ഇരിക്കുന്നതിന് വേണ്ടി എത്രയോ ജനങ്ങൾ നമ്മളെ കൂടെയുള്ളവരുണ്ട്. അവർ പല വഴികളിലാണ്, ദുന്യാവിന്റെ വഴികളിലാണ്, അവർ ദുന്യാവിനെ തേടുന്നതിലാണ്. പക്ഷേ ഇവിടെയെല്ലാം ഇതിനു വേണ്ടി സൗഭാഗ്യം ലഭിച്ചവർ അത് വല്ലാത്ത ഭാഗ്യമുള്ളവർ തന്നെയാണ്. അവർക്കാണ് ഇൻഷിറാഹ് ഉണ്ടാകുക. വൈദാ തുലിയത് അലൈഹിം ആയാതുഹു സാദത്ഹും ഈമാനാ. ഈമാൻ വർദ്ധിക്കും അള്ളാഹുവിനെ കുറിച്ച്. തെറ്റുകളിൽ നിന്നും തെറ്റുകളെ മനസ്സിലാക്കാൻ വേണ്ടി പറ്റും, നന്മ ഏതാണെന്ന് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും, ആ നന്മകൾ മുന്നേറാൻ വേണ്ടി പറ്റും, തിന്മകളെ കണ്ടെത്താൻ വേണ്ടി പറ്റും, തിന്മകളിൽ നിന്ന് വിട്ടുനിൽക്കാൻ വേണ്ടി പറ്റും. ഇത് തിന്മയാണ്, ഇത് ചെയ്തുകൂടാ എന്ന് പറയാൻ വേണ്ടി സാധിക്കും. ഇതിനെല്ലാം നമ്മൾ ദീനിയായ കാര്യങ്ങൾ മജ്ലിസുകൾ പ്രവേശിക്കണമെന്ന് പറയുന്നത്, ഇരിക്കണമെന്ന് പറയുന്നത്, ഖുർആന്റെ ആയത്തുകൾ കേൾക്കണമെന്ന് പറയും. ഇതിനു വേണ്ടി മത്സരിക്കുന്ന സഹാബത്ത്, ഇതിനു വേണ്ടി മത്സരിക്കുന്ന സഹാബത്ത്. ഈ ഹിദായത്ത് എന്ന് പറയുന്നത് സൗഭാഗ്യമാണ്, രാജകീയ പാതയാണ്. അള്ളാഹിന്റെ റസൂൽ സ്വന്തം എളാപ്പയായ അബൂ താലിബിന് എത്രമാത്രം പരിശ്രമിച്ചിട്ടുണ്ട്. അള്ളാഹിന്റെ റസൂലിന്റെ സദസ്സ് 8 വർഷത്തോളം പഠിച്ച ആലിമാണ് അബൂ താലിബ്. അള്ളാഹുവിനെ കുറിച്ച് അറിഞ്ഞവരാ, അള്ളാഹിന്റെ റസൂലിനെ കുറിച്ച് പറഞ്ഞ് അറിഞ്ഞവരാ. അവസാന സമയത്ത് പോലും മരണസന്ദർഭത്തിൽ അബൂ താലിബിന്റെ അടുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പോയില്ലേ, പറഞ്ഞില്ലേ, യാ അം ലാ ഇലാഹ ഇല്ലല്ലാഹ്, ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് പറയുമെന്ന് പറഞ്ഞാൽ ഇതിന്റെ പേരിൽ നാളെ അള്ളാഹുവിന്റെ മുമ്പിൽ ഞാൻ പറയാം, വാദിക്കാം. വലഖദ് അലിംതു ബിഅന്ന ദീന മുഹമ്മദ് മിൻ ഖൈരി അദ്യാനിൽ ബരിയ്യതി ദീനാ.
ലൗലൽ മലാമത്തു വൽ ഹദാറു മസബ്ബത്തിൻ ലവജത്തനീ സമഅൻ ബിദാക മുബീനാ. പൊന്നുമോൻ മുഹമ്മദേ, നീ പറയുന്ന പ്രസ്ഥാനമുണ്ടല്ലോ, നീ പറയുന്ന വേദമതമുണ്ടല്ലോ, ഈ ഇസ്ലാമുണ്ടല്ലോ, ഈ അള്ളാഹു ഉണ്ടല്ലോ, ഇതെല്ലാം എനിക്ക് സത്യമാണെന്ന് എനിക്ക് നന്നായി അറിയാം. ആരാ പറഞ്ഞത്? അബൂ താലിബ്. നബി തങ്ങൾ സ്നേഹമില്ലാത്ത ആളാണോ? നബി തങ്ങൾ അങ്ങേയറ്റം സ്നേഹിച്ച് നബി തങ്ങളുടെ മുഖത്ത് മേത്ത് ഒരു മുള്ളു പോകുകയും പറക്കുന്നത് ഇഷ്ടപ്പെടാത്ത അബൂ താലിബ് ഹിദായത്ത് കൊടുത്തോ? അത് അല്ലാഹു തആല പ്രത്യേകമായി തെരഞ്ഞെടുക്കുന്നവർക്ക് മാത്രം കൊടുക്കുന്ന ഒന്നാണ് ഹിദായത്ത് എന്ന് പറയുന്നത്. ജനങ്ങൾ ഞാൻ എന്നെ കൊണ്ട് വിശ്വസിച്ചു കഴിഞ്ഞാൽ, നിന്റെ മതത്തിലേക്ക് മതം മാറുമെന്ന് പറഞ്ഞാൽ എന്നെ ജനങ്ങൾ വിമർശിക്കും, എന്നെ ജനങ്ങൾ കുറ്റപ്പെടുത്തും, എനിക്കെതിരെ ആൾക്കാർ പലതും പറയും. ഈ ഒരു ഇതില്ലായിരുന്നുവെങ്കിൽ നീ പറയുന്ന മതത്തിലേക്ക് ഞാൻ വിശ്വസിക്കുമായിരുന്നു എന്ന് പറഞ്ഞതാരാ? അബൂ താലിബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറഞ്ഞതാ. അതുകൊണ്ട് ഞാൻ പഠിക്കാൻ ശ്രമിക്കുക, ഉൾക്കൊള്ളാൻ ശ്രമിക്കുക, അറിയാൻ ശ്രമിക്കുക. എവിടെയൊക്കെ ദീനിന്റെ മജ്ലിസുകളുണ്ടോ, അള്ളാഹുവിനെ കുറിച്ച് പറയുന്ന മജ്ലിസുകളുണ്ടോ, ആ മജ്ലിസുകളിലേക്ക് കയറുവാനും അവിടെ പോകുവാനും കേൾക്കുവാനും ശ്രമിക്കുവാനും ജീവിതത്തിൽ എനിക്ക് സ്വർഗം ലഭിക്കണം, അള്ളാഹുവിൻ്റെ അടുക്കൽ സന്തോഷത്തോടെ കണ്ടുമുട്ടണം, അള്ളാഹുവിൻ്റെ അടുത്തേക്ക് പോകുമ്പോൾ ചിരിച്ചുകൊണ്ട് അള്ളാഹുവിനെ കണ്ടുമുട്ടണം. ഈ ഒരു ആഗ്രഹത്തോടെ കൂടി നമ്മൾ കേൾക്കുകയും പഠിക്കുകയും ഇതുപോലെയുള്ള സദസ്സുകൾ പങ്കെടുക്കുകയും എന്തെല്ലാം കേട്ടു നല്ല കാര്യങ്ങൾ അത് നമ്മൾ വീട്ടിൽ പറയണം, കുടുംബത്തോട് പറയണം, മക്കളോട് പറയണം, വേണ്ടപ്പെട്ടവരോട് പറയണം, കൂട്ടുകാരോട് പറയണം. ആരോടൊക്കെ നമ്മൾ ബന്ധമുണ്ടോ അവരോടൊക്കെ തുറന്ന് പറഞ്ഞ് ഈ ഇസ്ലാമിന്റെ മഹത്വത്തെക്കുറിച്ച് ഒരാൾ എന്നെ കൊണ്ട് ഹിദായത്തിന്റെ ഒരു നല്ല കാര്യം ചെയ്താൽ എൻ്റെ മരണശേഷവും ആഖിറത്തിലേക്ക് എനിക്കതൊരു മുതൽക്കൂട്ടാകുമല്ലോ എന്ന ചിന്തയോടെ നമ്മൾ പറയുകയും മനസ്സിലാക്കുകയും ചെയ്യുക. അതുകൊണ്ട് ഞാൻ ഓരോരുത്തരും അള്ളാഹുവിൽ പൂർണ്ണമായി അറിഞ്ഞ് മനസ്സിലാക്കി അള്ളാഹുവിൽ കൂടുതൽ അടുക്കാൻ വേണ്ടി ശ്രമിക്കുക. അള്ളാഹു തആല അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് വളരെ വിശദമായ രീതിയിൽ നമ്മോട് പറയാൻ വേണ്ടി ഷറഫി ഉസ്താദ് കാത്തിരിക്കുകയാണ്. അള്ളാഹു തആല അദ്ദേഹത്തിന് സിഹത്തും ആഫിയത്തും ആരോഗ്യം നൽകി അള്ളാഹു തആല അനുഗ്രഹിക്കുമാറാകട്ടെ. ഇന്ന് രാവിലെ മുതൽ 6 മണി മുതൽ മദ്രസ ഒരു 10 മണി വരെ, അതിനുശേഷം 11 മണി വരെ, 2 1 മണി വരെ വേറെ CRI class, അതും കഴിഞ്ഞൂടെ എത്തിയിരിക്കുകയാണ്. അള്ളാഹു തആല ദീർഘായുസ്സും ആഫിയത്തും ആരോഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൽമിൽ ബർക്കത്ത് ചെയ്യുമാറാകട്ടെ. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.